ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyarrassoയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിലുള്ള മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ കെയർ ടിപ്പാണ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഈ സാധനം എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു പേടിയില്ലാതെ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ കെയർ ടിപ്പാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാണാൻ ഭംഗിയുള്ള, അതായത് നല്ല ആരോഗ്യമുള്ള, നല്ല തിളക്കമുള്ള മുടിയിഴകൾ ലഭിക്കാൻ അടുക്കളയിലെ ചേരുവകളുടെ ഉപയോഗം തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇതിലേറ്റവും മികച്ച ഒന്നാണ് നമ്മുടെ ഉലുവ. നമ്മൾ എന്ത് ആഹാരം ഉണ്ടാക്കിയാലും അതിൽ നമ്മൾ ഉലുവ ചേർക്കാറുണ്ടല്ലേ. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹെയറിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഞവരയില, കുറച്ച് തുളസി ഇലയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത് മഴ പെയ്ത് നല്ല മണ്ണായത് കാരണം ഞാൻ നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സ്പൂണ് ഉലുവ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം, അതായത് ഞാൻ രണ്ട് ദിവസത്തേക്ക് കണക്കാക്കിയാണ് വെള്ളം എടുക്കുന്നത്. ആ വെള്ളം ആഡ് ചെയ്ത് അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന തുളസി ഇലയും ഞവരയിലയും ആഡ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഒരു പെയിൽ യെല്ലോ കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. അതിനുശേഷം നമുക്ക് ഇതിനെ ഈ സൊല്യൂഷനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്ത് സ്പ്രേ ബോട്ടിലോ അല്ലായെങ്കിൽ കോട്ടൺ തുണി ഉപയോഗിച്ചോ അല്ലായെങ്കിൽ നമ്മുടെ പഞ്ഞി ഉപയോഗിച്ചൊക്കെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഉലുവയിലുള്ള അമിനോ ആസിഡ് മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി മുടി പൊട്ടിപ്പോകുന്നത് തടയാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, മുടിയുടെ കട്ടി കുറയുന്നതുമായ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ അപ്ലൈ ആഡ് ചെയ്തത് നമ്മുടെ തുളസി ഇലയും ഞവരയിലയാണല്ലേ. അപ്പോൾ തുളസി ഇല എന്ന് പറയുന്നത് തലയിലെ അണുബാധ, അതായത് അണുബാധയും താരനൊക്കെ തടഞ്ഞിട്ട് നമ്മുടെ മുടിയെയും നമ്മുടെ സ്കാൽപ്പിനെ നല്ല ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് ആവശ്യമായ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ മുടി നമ്മുടെ തുളസി ഇലയിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി മുടിയെ മുടിയെ നല്ല വളരാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ തുളസി. അതുപോലെ തന്നെ ഞവരയിലയും നമ്മുടെ നമ്മുടെ മുടി കൊഴിച്ചിലെല്ലാം മാറി മുടി നല്ല തഴച്ച് വളരാനും സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു ഐറ്റമാണ് നമ്മുടെ ഞവരയില. അപ്പോൾ ഇത് രണ്ടും തുളസിയിലയും ഞവരയിലയും നമ്മുടെ ജലദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ഹെയർ പാക്ക് ആയാലും ഹെയർ ടോണർ ആയാലും ജലദോഷമുള്ളവരാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഒരു ചെറിയൊരളവിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ഇത് ഒരു പിടി അളവിൽ എടുത്തിട്ടുണ്ട് രണ്ടും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ അപ്ലൈ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം തല ഒരിക്കൽ കൂടെ ഒന്ന് സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ സൊല്യൂഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പത്ത് മിനിറ്റ്, കുറഞ്ഞത് പത്ത് മിനിറ്റ്, കൂടിപ്പോയാൽ അരമണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ കഴുകി കളയാം കേട്ടോ. ഒരു കാരണവശാലും നമ്മുടെ ഹെയർ ഇതുപോലെ നമ്മൾ ഉലുവ സൊല്യൂഷൻ ആക്കിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അധികം കഴുകേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഹെയർ പാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പച്ച ഉലുവ, അതായത് ഉലുവ അരച്ചിട്ട് പാക്ക് പോലെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ നല്ലവണ്ണം കഴുകി കളഞ്ഞാൽ കളഞ്ഞില്ല എങ്കിൽ അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ നെഗറ്റീവായിട്ട് ബാധിക്കും കേട്ടോ. അതുകൊണ്ട് നല്ലവണ്ണം കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം പാക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തായാലും സമയമില്ലാത്ത ആൾക്കാരാണല്ലേ, അപ്പോൾ നമ്മൾ പാക്ക് പാക്കിനേക്കാളും കൂടുതൽ നല്ലതെന്ന് പറയുന്നത് ഉലുവ വെള്ള വെള്ളം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ ടൈം കൺസ്യൂം ചെയ്യാനും അതുപോലെ തന്നെ ഒരു സിമ്പിൾ വേ എന്ന് പറയുന്നതും നമ്മുടെ ഉലുവ വെള്ളം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ ഹോർമോൺ നിയന്ത്രിക്കുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഹോർമോൺ അസന്തുലിതാവസ്ഥ മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഉലുവയിലും ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ ധാരാളം ഉണ്ട് കേട്ടോ. ഇത് തലയോട്ടിയിലെ അണുബാധകളിൽ നിന്നും സംരക്ഷിക്കുകയും താരൻ തടയാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഉലുവ തലയോട്ടിയിലെ രക്തചംക്രമണത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉലുവയിലെ പ്രോട്ടീൻ മുടിയെ കൂടുതൽ ബലമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ ഉലുവ പാക്കായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ നിന്ന് നല്ല രീതിയിൽ അത് വൃത്തിയായി പോകില്ല എന്ന്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു രണ്ട് മൂന്ന് രീതി ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഞാൻ ഇപ്പം പറഞ്ഞ ഒരു രീതിയാണ്, ഇപ്പം ചെയ്യുന്ന രീതിയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ തലേ ദിവസം നമ്മുടെ ഉലുവ കുതിരായിട്ടിട്ട് ആ വെള്ളം അരിച്ചിട്ട് ആ വെള്ളം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ പച്ചവെള്ളമായിരിക്കും ഉപയോഗിക്കുന്നത് അല്ലേ? പച്ചവെള്ളം അല്ല എങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് കുതിരാൻ വേണ്ടിയിട്ട് ഇടാം. ആ വെള്ളം നമുക്ക് പിറ്റേ ദിവസം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ എഫക്റ്റും കൂടെ കിട്ടും കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ ഹെയർ കെയർ നമുക്ക് പ്രത്യേകം വേറൊരു ദിവസം ചെയ്യേണ്ടി വരത്തില്ല. നമ്മുടെ ഉലുവയുടെ ഹെയർ കെയർ ആയാലും കഞ്ഞിവെള്ളത്തിൻ്റെ ഹെയർ കെയർ ആയാലും ഈ ഒരു ദിവസം തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മറ്റൊരു മെത്തേഡെന്ന് പറയുന്നത് നമ്മുടെ ഹെയർ പാക്കുകൾ അരയ്ക്കുമ്പോൾ നമ്മുടെ ചെമ്പരത്തി താളിയൊക്കെ അപ്ലൈ ചെയ്യുന്നത് പോലെ അപ്ലൈ ചെയ്യാതെ അരച്ചതിന് ശേഷം നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞ് മാറ്റിയിട്ട് അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷം അതിൻ്റെ ജ്യൂസ് മാത്രം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതും നമ്മുടെ ഉലുവ സ്കാൽപ്പിൽ തങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ മറ്റൊരു ടിപ്പാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ തലയിൽ ഉലുവ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക്, ഹെയർ ടോണറോ എന്തെങ്കിലും ഒന്ന് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ നല്ല തിളക്കം ഉള്ള മുടിയും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ മുടിയെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മൾ ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ജലദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഏത് ഹെയർ പാക്കായാലും ഹെയർ ടോണറായാലും അതിൽ നമ്മുടെ തുളസി ഇലയും ഞവരയിലയും ഇട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ മറ്റൊരു വഴി എന്ന് പറയുന്നത് നമ്മൾ ഹെയർ മാസ്ക് ആയാലും ഹെയർ ടോണറായാലും എന്ത് അപ്ലൈ ചെയ് ചെയ്താലും അത് ആദ്യം ഉച്ചിയിൽ അപ്ലൈ ചെയ്യാതെ സ്കാൽപ്പിലും മുടിയിലും നമ്മുടെ പിറം തലയിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ഉച്ചിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ജലദോഷം തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.